ഹായ്, നമ്മളുടെ വീട്ടിലുള്ള കുറച്ച് ഇൻഡോർ പ്ലാന്റ്സും അതിൻ്റെ അറേഞ്ച്മെൻറ്റും അതിൻ്റെ കെയറിങ്ങും Potting ഒക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്ടിൽ വെച്ചിട്ടുള്ള സ്നേക്ക് പ്ലാന്റാണ് ഞങ്ങളുടെ വീട്ടിൽ ഇൻഡോറായിട്ട് കൂടുതലും വെച്ചിട്ടുള്ളത്. ഈ സ്നേക്ക് പ്ലാന്റ് നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും ഒക്കെ വെക്കാൻ പറ്റിയൊരു പ്ലാന്റാണ്. ഇതിന് Caring ഒട്ടും ആവശ്യമില്ലാത്തൊരു പ്ലാന്റാണ് സ്നേക്ക് പ്ലാന്റ്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ വീട്ടിൽ ഭൂരിഭാഗം സ്ഥലത്തും വെച്ചിട്ടുള്ളത് സ്നേക്ക് പ്ലാന്റാണ്. ഇപ്പോൾ ഈ സ്നേക്ക് പ്ലാന്റ് നമ്മൾ ഇൻഡോറായിട്ട് വെക്കുമ്പോൾ, നമ്മൾ വീട്ടിൽ നമ്മൾ indoor plants വെക്കുമ്പോൾ നമ്മൾ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ടത് കുറച്ചൊരു സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്താണ് നമ്മൾ indoor plants set ചെയ്ത് വെക്കേണ്ടത്. ഇതിപ്പോൾ നമ്മൾ രണ്ടാഴ്ചയായി ഞാൻ ഈ പ്ലാന്റ് നമ്മുടെ ഇൻഡോറായിട്ട് വെച്ചിട്ട്, ഇത് ഫിലോഡെൻഡ്രോൺ പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ ഇലകളൊക്കെ പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ രണ്ട് പോട്ടിൽ സെയിം പ്ലാന്റ് വെക്കും. എന്നിട്ട് ഒരെണ്ണം പുറത്ത് വെക്കും, ഒരെണ്ണം ഇൻഡോറായിട്ട് വെക്കും. എന്നിട്ട് രണ്ടാഴ്ചയിലൊരിക്കൽ ഈ ഇൻഡോർ വെച്ചിട്ടുള്ള പ്ലാന്റിനെ നമ്മൾ പരസ്പരം എക്സ്ചേഞ്ച് ചെയ്യും. പുറത്തേക്ക് വെക്കും, എന്നിട്ട് നമ്മൾ പുറത്ത് വെച്ചിട്ടുള്ള പ്ലാന്റിനെ ഇൻഡോറായിട്ട് വെക്കും. ഇപ്പോൾ ഇതിപ്പോൾ അങ്ങനെ കൊണ്ടുവച്ചാണ്. രണ്ട് പ്ലാന്റും തമ്മിലുള്ള വ്യത്യാസം നോക്കൂ. ഇത് നല്ല പച്ച കളറായിട്ടിരിക്കുന്നുണ്ട്. ഇതിപ്പോൾ പുറത്തുനിന്ന് കൊണ്ടുവന്നതാണ്. ഈ ഇങ്ങനെ വെക്കുന്ന പ്ലാന്റ് ഒരിക്കലും നല്ല സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് വെക്കാറില്ല, പാർഷ്യൽ സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്താണ് വെക്കാറ്. അപ്പോൾ ഈ പ്ലാന്റിനൊരു കുഴപ്പമുണ്ടാവില്ല. അങ്ങനെ നമുക്ക് ഇൻഡോർ പ്ലാന്റ് സെറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്യാവുന്നതാണ്. അതായത് രണ്ട് പ്ലാന്റ് സെറ്റ് ചെയ്യാം. ഇത് പിന്നെ നമ്മൾ വീട്ടിൽ മണി പ്ലാന്റ് ഒരു ജഗ്ഗിൽ ഞാൻ നമ്മൾ ഒഴിവാക്കിയിട്ടുള്ള ഒരു ജഗ്ഗിൽ മണി പ്ലാന്റ് സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇതും ഇതുപോലെ രണ്ടാഴ്ചയിലൊരിക്കലാണ് ഇതിലെ വെള്ളമൊക്കെ മാറ്റി കൊടുക്കുന്നത്. ഇതും കുറച്ച് സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് ജനലിൻ്റെ മുകളിലാണ് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഇതിന് നല്ല ഗ്രോത്ത് ഉണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഈ പ്ലാന്റുകൾ അതിൻ്റെ ലീഫും എല്ലാം നന്നായി നനയത്തക്ക രീതിയിൽ കഴുകിയെടുക്കുക. എന്നിട്ട് വീണ്ടും അതിലൊക്കെ വെള്ളമൊക്കെ മാറ്റിയതിന് ശേഷം ആണ് വെക്കുന്നത്. രണ്ടാഴ്ചയിലൊരിക്കൽ മാത്രം ഇങ്ങനെ നമ്മൾ വെള്ളത്തിൽ വെക്കുന്ന പ്ലാന്റ് പ്ലാന്റിൻ്റെ വെള്ളം മാറ്റി കൊടുത്താൽ മതി. രണ്ടാഴ്ചയിലൊരിക്കൽ മാറ്റിയാൽ മതി. പിന്നെ കുറച്ച് സൺലൈറ്റും ഉണ്ടെങ്കിൽ നല്ല ഗ്രോത്ത് ഉണ്ടാവും പ്ലാന്റിന്. പിന്നെ ഇതിൽ നമ്മൾ ഈ പ്ലാന്റിലൊക്കെയുള്ള നമ്മൾ പഴുത്ത ഇലകളൊക്കെ ഉണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മളതൊന്ന് മാറ്റി കൊടുക്കണം. ഇപ്പോൾ ഇതാ ഈ ജനലിൻ്റെ മുകളിലാണ് വെച്ചിട്ടുള്ളത്. ഇവിടെ കുറച്ച് സൺലൈറ്റ് ഉണ്ട്, അതുകൊണ്ട് ഈ പ്ലാന്റ് നന്നായിട്ട് വളർന്നു വന്നിട്ടുമുണ്ട്. ഇത് വേറൊരു സ്നേക്ക് പ്ലാന്റാണ്. ഇതും ജനലിൻ്റെ അടുത്ത് തന്നെയാണ് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് കുറച്ച് സൺലൈറ്റ് ഉണ്ട്. അപ്പോൾ നമുക്കിത് പ്ലാന്റ് മാറ്റി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, സെയിം തന്നെ വെച്ചാൽ മതി. ഇത് നമ്മളെ വീട്ടിലെ വർക്ക് ഏരിയയിൽ വെച്ചിട്ടുള്ളതാണ് കേട്ടോ ഈ പ്ലാന്റ്. അപ്പോൾ ഇതൊരു പോട്ടിൻ്റെ ഉള്ളിൽ നമ്മൾ ഇറക്കി വെച്ച് വേറൊരു പോട്ട് ഇറക്കി വെച്ചിട്ടാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് അതേപോലെ ഒഴിവാക്കിയിട്ടുള്ള ഒരു ജഗ്ഗിലാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ ഇത് നമ്മൾ പ്ലാന്റ് രണ്ടാഴ്ചയിൽ ഒരിക്കൽ വെള്ളം മാറ്റി കൊടുക്കുന്ന സമയത്ത് അതിൽ പഴുത്ത ഇലകളൊക്കെ ഉണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത് കളയുക. ഇതിൻ്റെ വേരുകളും കൂടുതലുള്ള വേരുകളൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകിയിട്ട് വീണ്ടും അത് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നനയ്ക്കുന്നത് നമ്മൾ മണ്ണിലാണ് വെച്ചിട്ടുള്ളതെങ്കിൽ നനയ്ക്കുന്നത് ആഴ്ചയിൽ ഒരിക്കലോ അല്ലെങ്കിൽ ഒരു നാലോ അഞ്ചോ ദിവസം കൂടുമ്പോൾ മാത്രമാണ് നനച്ചു കൊടുക്കേണ്ടതുള്ളൂ. ഇതൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് വീണ്ടും വെള്ളം നിറച്ചിട്ട് വെച്ച് കൊടുക്കുകയാണ്. രണ്ടാഴ്ചയോ അല്ലെങ്കിൽ മൂന്നാഴ്ചയോ കൂടുമ്പോഴൊക്കെ വെള്ളം മാറ്റി കൊടുത്താൽ മതി. ഈ വെള്ളത്തിൽ നിന്ന് വെള്ളത്തിൽ നിന്ന് തന്നെ ഈ പ്ലാന്റൊക്കെ വളരുന്നതിനുള്ള അതിനുള്ള വളമൊക്കെ അതിൽ നിന്ന് തന്നെ വെള്ളത്തിൽ നിന്ന് തന്നെ കിട്ടും. അപ്പോൾ നമ്മൾ വേറെ ഒന്നും അഡീഷണലായിട്ട് ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഓരോ പ്ലാന്റും ഞാൻ അങ്ങനെ ഇതിൽ വെള്ളമൊക്കെ മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഇൻഡോർ പ്ലാന്റ് സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ സൺലൈറ്റുള്ള സ്ഥലത്ത് വെക്കാൻ ശ്രദ്ധിക്കണം, എന്നാലേ അതിന് നല്ല ഗ്രോത്ത് ഉണ്ടാവുള്ളൂ. ഇതൊക്കെ വെള്ളമൊക്കെ വെള്ളമൊക്കെ മാറ്റി നമ്മൾ ചെടികൾ ഇലകളൊക്കെ നന്നായി കഴുകിയെടുത്തിട്ട് വെച്ചതാണ് കേട്ടോ. പിന്നെ ഇത് വീണ്ടും ഇതേപോലെ തന്നെ സ്നേക്ക് പ്ലാന്റ് ആണ്. ഇത് നമ്മുടെ വീട്ടിലെ സിറ്റ് ഔട്ടിലാണ് ഇത് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ സൺലൈറ്റ് കുറച്ചൊക്കെ കിട്ടുന്നത് കൊണ്ട് ഈ ചെടിക്ക് പ്രശ്നമൊന്നുമില്ല. ഇത് ആഴ്ചയിൽ ഒരിക്കൽ മാത്രമേ നനച്ചു കൊടുക്കാറുള്ളൂ. നന്നായിട്ട് ഈ Potting മിക്സൊക്കെ നന്നായിട്ട് ഡ്രൈ ആവുന്ന സമയത്ത് മാത്രം നനച്ചു കൊടുക്കാറുള്ളൂ. നമ്മൾ തൈകൾ കുറേ തൈകളൊക്കെ ഉണ്ടാവാനുള്ള ഉദ്ദേശത്തിലുള്ള പ്ലാന്റൊന്നും നമ്മൾ ഇൻഡോറായിട്ട് വെച്ചിട്ട് കാര്യമില്ല. അങ്ങനെ തൈകൾ ഉണ്ടാക്കാനുള്ളത് നമ്മൾ പുറത്ത് തന്നെ വെക്കണം. indoor plants നമ്മൾ ഭംഗിക്ക് വേണ്ടി മാത്രം വെക്കാനേ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഒരുപാട് തൈകളൊന്നും ഇൻഡോർ പ്ലാന്റ്സിൽ ഉണ്ടാവില്ല. ഇതിപ്പോൾ സൺലൈറ്റ് തട്ടുന്നതുകൊണ്ടാണ് കുറച്ച് തൈകളൊക്കെ ഈ സ്നേക്ക് പ്ലാന്റിലൊക്കെ അങ്ങനെ ഉണ്ടായി വന്നിട്ടുണ്ട്. പിന്നെ ഇൻഡോർ പ്ലാന്റ്സിന് നമ്മൾ ആഴ്ചയിലൊരിക്കൽ എങ്കിലും കുറച്ച് സൺലൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് വെക്കണം. അപ്പോൾ നമ്മളതൊരു ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറൊക്കെ രാവിലെ ഒന്ന് പുറത്തേക്ക് വെച്ചിട്ട്, നല്ല സൺലൈറ്റിൽ ഉള്ള സ്ഥലത്ത് കൊണ്ട് വെക്കരുത്. രാവിലെയൊക്കെ ഒന്ന് പുറത്തേക്ക് വെച്ചിട്ട് ഒന്നോ രണ്ടോ മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും അതേ ഇൻഡോർ തന്നെ വെക്കാം. ഇത് ഫിലോഡെൻഡ്രോൺ പ്ലാന്റ് ആണ്. ഇതേപോലെ വെള്ളത്തിലാണ് ഇട്ട് വെച്ചിട്ടുള്ളത്. ഇത് നമ്മൾ വീടിൻ്റെ അതേപോലെ സിറ്റ് ഔട്ടിലാണ് വെച്ചിട്ടുള്ളത്. ഇത് സി സി പ്ലാന്റ് ആണ്. ഇതും അതേപോലെ നമ്മൾ ഇൻഡോർ തന്നെ വെച്ചിട്ടുള്ളതാണ്. ഇതൊക്കെ നമുക്ക് മാറ്റി വെക്ക മാറ്റി വെക്കാവുന്ന രീതിയിലുള്ള പോട്ടിലാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇൻഡോർ പ്ലാന്റ് മാസത്തിലൊരിക്കലെങ്കിലും പുറത്തേക്ക് വെച്ചിട്ട് ഫുള്ളായിട്ട് അതിൻ്റെ ലീഫൊക്കെ നന്നായിട്ട് കഴുകി കൊടുക്കുക. എന്നിട്ട് ആ പോട്ടിൽ ഫുള്ളായിട്ട് വെള്ളം നന്നായിട്ട് നനയ്ക്കണം. ഫുള്ളായിട്ട് നനച്ചതിന് ശേഷം ഒരു ദിവസം വൈകുന്നേരം നമ്മൾ പുറത്തേക്ക് വെച്ച് ഇങ്ങനെ പൈപ്പ് വെച്ചിട്ട് നന്നായിട്ട് നനച്ചു കൊടുത്തതിന് ശേഷം പിറ്റേ ദിവസം വെള്ളമൊക്കെ വാർന്നതിന് ശേഷം രാവിലെ തന്നെ നമുക്കെടുത്ത് മാറ്റിയാൽ മതി.
ഇത് നമ്മൾ indoor plant indoor plant set ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഗ്രീൻ കളറ് നെറ്റ് എടുത്തിട്ട് ഞാനൊരു പോട്ടിൽ പ്ലാന്റ് നട്ടിട്ടുള്ളതാണ്. അതിലേക്ക് ഗ്രീൻ കളർ ഒരു നെറ്റ് കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കുകയാണ്. അതായത് നമ്മൾ അതിൻ്റെ മുകളിൽ പെബിൾസൊക്കെ ഇട്ട് കൊടുക്കുമ്പം മണ്ണ് പെബിൾസിൻ്റെ മുകളിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഗ്രീൻ കളറ് നെറ്റ് വെച്ച് കൊടുക്കുന്നത്. അത് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലാണ് പെബിൾസ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഈ ഗ്രീൻ കളർ നെറ്റ് ആയതുകൊണ്ട് അതിൻ്റെ ഉള്ളിലൂടെ നമ്മൾ നനച്ചു കൊടുക്കുമ്പോൾ വെള്ളം ഉള്ളിലേക്ക് ഇറങ്ങുകയും ചെയ്യും. അതുകൊണ്ടാണ് ഈ നെറ്റ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള പെബിൾസൊക്കെ ഇട്ട് നമുക്ക് നന്നായിട്ട് സെറ്റ് ചെയ്ത് നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും ഇൻഡോർ പ്ലാന്റ്സിനെ. ഇങ്ങനെ ഇറക്കി വെക്കാവുന്ന രീതിയിലുള്ള പോട്ടാണെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പ്ലാന്റ് മാറ്റി കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇത്രയാണ് ഇൻഡോർ പ്ലാന്റ്സിനെ കുറിച്ചുള്ള വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.